ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നമുക്കിന്നൊരു ചെറുപയർ കൊണ്ടൊരു പായസമായാലോ. അപ്പോൾ നമുക്ക് ഒത്തിരി ചിലവൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് അടിപൊളിയായിട്ടൊരു പായസം വെക്കാവേ. അപ്പം എങ്ങനെയാണ് നമ്മുടെ ചെറുപയർ പായസം വെക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചെറുപയർ കൊണ്ടൊരു പായസം വെക്കാം. അപ്പം ഞാനിത് 2 മണിക്കൂർ നമ്മുടെ സാധാ ചെറുപയർ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചെറുപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനിയിപ്പം ഒന്ന് കുക്കറിനകത്തിട്ട് ഇത് നികക്കി ഒന്ന് വെള്ളം ഒഴിച്ച് കുക്കറിനകത്തിട്ട് നല്ലപോലെ ഒന്ന് ഒരു 3-4 വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുത്തോണ്ട് ഈ ചെറുപയറേ. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ പയറ് നല്ലപോലെ വെന്ത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ നമ്മുടെ പാത്രം അടുപ്പിൽ വെച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പയർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ആ പയർ വേവിച്ചപ്പം നമ്മുടെ കുക്കറിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ആ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളം നന്നായിട്ടങ്ങ് പറ്റിക്കോളും. അപ്പോൾ നല്ല പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു പായസം നമ്മുടെ ചെറുപയർ പായസം. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ നമുക്കൊരു പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നി പെട്ടെന്ന് ഇച്ചിരി ചെറുപയർ വെച്ച് നമുക്ക് അടിപൊളിയായിട്ടുണ്ടാക്കുന്ന ഒരു പായസം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾ ആ പയർ ആ വെള്ളമെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പറ്റി, പയർ നമ്മൾ വെന്ത് അലഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. നല്ല ഇങ്ങനെ പയർ നല്ല എപ്പോഴും നല്ല പയറാകുമ്പോൾ നല്ല കൊഴുപ്പുണ്ടാകും നമ്മുടെ പായസത്തിന്, നല്ല രുചിയാണ് ചെറുപയർ പായസത്തിന്. അതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല, ഈ ചെറുപയർ മാത്രം വെച്ചാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ പറ്റി നമ്മുടെ ചെറുപയർ നന്നായിട്ടൊന്ന് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇതിനകത്തേക്ക് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കും. നമ്മൾ ഒരു 1/4 കിലോ ശർക്കരയാണ് നമ്മൾ എടുത്ത് ഉരുക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ പാനി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. നമ്മൾ ആകെ ഇത്രയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ പയറൊരു കുഞ്ഞ് ഗ്ലാസ്സിനല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് മതി, കുറച്ച് മതി. അതുകൊണ്ടാണ് ഞാൻ 1/4 കിലോ ശർക്കര, ഒരു ചെറിയ ശർക്കരയുണ്ട്, നല്ലപോലെ പാനിയാക്കി അതിനകത്തെ കല്ലും മണ്ണും ഒക്കെ അരിച്ച് കളഞ്ഞേച്ച് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി ഈ ശർക്കര പാനിക്കകത്ത് കിടന്നാൽ നമ്മുടെ പയറ് നല്ലപോലെ വെന്തതുകൊണ്ട് നല്ല പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പയറ് നല്ലപോലെ വേകാതെ ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞാൽ കല്ലിച്ച് പോകും. അതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ പയറ് വെന്തിട്ടുണ്ട്. പിന്നെ ഈ ശർക്കരപ്പാനി ഈ പയറും കൂടെ നല്ലപോലെ ഒന്ന് കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക, നല്ലപോലെ പയറിളക്കി ആ ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് നല്ലൊരു കുഴമ്പ് പരുവത്തിൽ ആക്കിയെടുക്കണം. അപ്പം ഞാൻ ഒരു തേങ്ങ എടുത്ത് പിഴിഞ്ഞെടുത്തേക്കുന്നത്. അതിനകത്ത് ഇത് രണ്ടാം പാലാണ്. നമുക്കിപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് എന്തേരം പായസം വേണം എന്നൊക്കെ ഉള്ള നോക്കിയിട്ട് നമുക്ക് പിന്നെ ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1/4 കിലോ ശർക്കര, ഒരു തേങ്ങയുടെ പാലും ആണ് എടുത്തിരിക്കുന്നത്. ഇനി പിന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മുടെ ഈ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് നല്ലപോലെ ശർക്കരയും നമ്മുടെ ഈ പയറും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കുറുകി വരട്ടെ. നമ്മുടെ രണ്ടാം പാൽ ഇങ്ങനെ നമ്മുടെ പായസത്തിനകത്ത് ഒഴിച്ച് ഇങ്ങനെ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്നൊരു കുറുകി ഒരു മുക്കാലൊന്ന് കുറുകി ആക്കിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ഒന്നാം പാലൊഴിച്ച് നമുക്ക് നമ്മുടെ പായസം ഒഴിക്കാം. ഞാനിതിനകത്ത് നെയ്യൊന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്തിട്ടില്ല. നമ്മളിത് നമ്മുടെ തേങ്ങാക്കൊത്തും മുന്തിരിങ്ങയൊക്കെ നമ്മൾ വറുത്തിടുമ്പോൾ മാത്രമേ നമ്മളതിനകത്ത് നെയ്യ് ചേർക്കുന്നുള്ളൂ. നമ്മൾ ഒത്തിരി നെയ്യൊന്നും ഇതിനകത്തേക്ക് ഒഴിച്ചാൽ നമ്മളുണ്ടാകും. നമ്മൾ സാധാ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പായസം കേട്ടോ. അല്ലാതെ ഒത്തിരി ചിലവായിട്ടുള്ളതും ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ടൊന്നുമല്ല. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ഒരു മഴയൊക്കെയല്ലേ ഒരു പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഒരു പായസം വെക്കാനുള്ള രീതിക്കാണ് നമ്മളിത് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ പായസം ഒരു ഏകദേശം ഒരു മുക്കാൽ പരുവത്തിനൊക്കെ ഒന്ന് കുറുകി നമ്മുടെ തേങ്ങാപ്പാൽ ശർക്കരയൊക്കെ ആയിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഞാൻ ഏലക്കായും ചുക്കും ജീരകവും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാൻ പൊടിച്ച് വെച്ചാൽ അത് 2 സ്പൂണ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ കട്ട കുത്തുമെങ്കിലും നമുക്ക് വേണമെങ്കിൽ അത് ഇച്ചിരി തേങ്ങാപ്പാലിനകത്ത് ഇടുവോ എന്തെങ്കിലും എങ്ങനെ വേണേലും കലക്കി ഒഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കട്ട ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് നമുക്ക് നോക്കാം, നമുക്ക് മധുരമൊക്കെ കറക്റ്റാണോ എന്ന്. മധുരം ഇനി കുറവാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയവർക്കാണെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതുകൊണ്ട് നല്ലപോലെ കുറുകി ഇതുണ്ടോ, ഇത് കറക്റ്റായിട്ടുള്ള മധുരം കേട്ടോ. നല്ല ഇതുണ്ടോ, നല്ല കൊഴുപ്പായിട്ട് വരുന്നുണ്ട്. ഇച്ചിരിയും കുറുകി വേണമെങ്കിൽ കുറുകി എടുക്കാം, ഇച്ചിരി ചാറായിട്ട് വേണമെങ്കിൽ ചാറായിട്ടുള്ള ഇച്ചിരി നീട്ടിയായിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ നമ്മുടെ പയറായതുകൊണ്ട് പായസം തണുക്കും തോറും ഇരിക്കുമ്പോൾ കുറുകും. ഇനിയിപ്പോൾ നമ്മളിത് എടുത്ത് വെച്ചിരിക്കുന്നത് ഞാനൊരു 3/4 കപ്പ് ഒന്നാം പാൽ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കിടന്ന് ഒത്തിരി അങ്ങ് കുളുകുളാന്ന് തിളയ്ക്കണ്ട. ഇതേ ഇപ്പം നമ്മുടെ പായസം ഇനി ഒന്ന് നല്ലപോലെ ഒന്നുകൂടെ തിള വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെക്കാം.
അപ്പോൾ ഇത് തണുക്കുമ്പോൾ നന്നായിട്ട് ഇത് കുറുകിക്കോളും. നമ്മുടെ പായസം ചെറുതായിട്ട് തിളച്ച് വന്നപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ മധുരത്തിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒന്ന് മധുരം ഒന്ന് കൂടി ചെകിടിക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഒരു പിഞ്ചിട്ട് കൊടുത്താൽ മതി. നമുക്ക് അതിനകത്തേക്ക് പായസം എന്നാ പായസം അരിപ്പായസം വെച്ചാലും നമുക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മൾ ചെകിടിക്കുകയല്ല പായസമൊന്നും, ആ മധുരം ഒത്തിരി കൂടി വന്ന്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി പായസം. നമുക്കിനിയിപ്പോൾ ഇതൊന്ന് വാങ്ങി വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് നമുക്ക് തേങ്ങായും മുന്തിരിങ്ങായും ഒക്കെ കൂടി, തേങ്ങാക്കൊത്തും മുന്തിരിങ്ങയൊക്കെ കൂടെ നമ്മൾ പായസത്തിനകത്ത് വറുത്തിടുന്ന അതേ സംഭവങ്ങളെല്ലാം നമുക്കൊന്ന് വറുത്തിടാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും മുന്തിരിങ്ങയൊക്കെ കൂടെ വറുത്തിടാനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനൊരു 1.5 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണേ. തണുത്തിരിക്കുക. അപ്പോൾ നമ്മുടെ നെയ്യ് ചൂടായി. അപ്പം ഞാനിത് കുഞ്ഞു കുഞ്ഞായിട്ടൊരു അരമുറി തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വറുത്ത് നമുക്കൊന്ന് എടുക്കാവേ. എല്ലാവർക്കും അറിയാമല്ലോ പായസത്തിനകത്തൊക്കെ ഇടാൻ പരുവത്തിന് തേങ്ങ മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ലൊരു ഗോൾഡൻ കളറായി. അപ്പോൾ നമ്മളിത് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുന്തിരിങ്ങായും കൂടെ നമുക്ക് ഇനിയിപ്പോൾ അത് വറുത്ത് കോരി എടുക്കുമൊന്നും വേണ്ട, അതിനകത്തേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെങ്ങനെ നമ്മുടെ മുന്തിരിങ്ങായും നമ്മുടെ തേങ്ങാക്കൊത്തും എല്ലാം മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പായസത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ആഘോഷമായ എന്നാൽ വലിയ ചിലവൊന്നുമില്ലാതെ അടിപൊളി പായസം റെഡിയായി. പെട്ടെന്ന് നമുക്കൊരു പായസം കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ ഇതാണ് അങ്ങനെ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചെറുപയർ പായസം. ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുകൊണ്ട് നമ്മളുടെ കൊഴുപ്പുമൊക്കെ ഉണ്ട്. വേറെ ഒന്നും നമ്മളിതിനകത്ത് ചേർത്തിട്ടൊന്നുമില്ല. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. പെട്ടെന്നൊരു പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നിയാൽ നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ വെച്ച് കുടിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.